ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു ബീറ്റ്റൂട്ട് അച്ചാർ ഉണ്ടാക്കാം. അപ്പോൾ അതിനിതാ മൂന്ന് ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കഷ്ണം രണ്ട് കഷ്ണം ഇഞ്ചി, നാല് പച്ചമുളക്, നാല് അല്ലി വെളുത്തുള്ളി. നമുക്കിതൊക്കെ നന്നാക്കിയിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് എന്ന്. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് ബീറ്റ്റൂട്ടൊക്കെ ഇതാ അരിഞ്ഞു. പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, പിന്നെ സുർക്ക, നല്ലെണ്ണ, ഉലുവപ്പൊടി, കായപ്പൊടി, മുളക് പൊടി, കടുക്. ഇതാണ് നമുക്ക് വേണ്ട സാധനങ്ങൾ. പിന്നെ കറിവേപ്പില. അപ്പം നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് ചട്ടി വയ്ക്കാം. നമുക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചിട്ട് ബീട്രൂട്ടിൽ ഒന്ന് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചിട്ട് നമുക്ക് കോരിയിട്ട് അച്ചാറിടാം. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് എണ്ണ ഒഴിച്ച് ഇതാ വെള്ളമൊക്കെ പോയി ഇതായിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റിയിട്ട് നമുക്ക് അച്ചാറുണ്ടാക്കാം. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് അതേ ചട്ടി തന്നെ അടുപ്പത്തേക്ക് വയ്ക്കാം. നമ്മളപ്പോൾ നല്ലെണ്ണ വീണ്ടും ഒഴിച്ചു. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉലുവ ഇടാം. ഇനി നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ ഇഞ്ചി, ഇനി വെളുത്തുള്ളി, ഇനി പച്ചമുളക്, ഇനി കുറച്ച് കറിവേപ്പില ഇടാം. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതാ കാശ്മീരി മുളക് പൊടിയാണ് രണ്ട്, ഇതാ കുറച്ചധികം ഇട്ടു. ഇനി ഒരിത്തിരി ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി. നമുക്കിതൊന്ന് ഇളക്കിയിട്ട് ബീറ്റ്റൂട്ട് ഇതിലിട്ട് നമ്മൾ വെള്ളമൊക്കെ വറ്റിച്ച കാരണം ഇത്തിരി പകുതിയൊക്കെ വാടിയിട്ടുണ്ട്, വേവായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് ഇതിട്ട് കൊടുത്ത് കുറച്ച് നേരം മൂടി വയ്ക്കാം. നമ്മളിത് ഇടുകയാണ് ഇതിലേക്ക്. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നമുക്ക് ചെറിയ ഫ്ലെയിമിൽ കുറച്ച് നേരം വയ്ക്കുക. എന്നിട്ട് നമുക്കിത് അടച്ച് വയ്ക്കാം. നമുക്ക് ബീറ്റ്റൂട്ട് വാരി വെച്ച പാത്രത്തിലേക്ക് ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിൽ സൊറുക്കി ഒഴി സൊറുക്കി ഒഴിച്ച് കൊടുക്കാം. ഇനി കായപ്പൊടി, ഇനി ഉലുവപ്പൊടി, ഇനി നമുക്ക് ഇനി നമുക്ക് ഇത്തിരി പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഇളക്കി കുറച്ച് നേരം കൂടി മൂടി വെച്ചിട്ട് നമുക്ക് നോക്കാം.
ഇതാ അപ്പം നമ്മുടെ അച്ചാറ്, ബീറ്റ്റൂട്ട് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇറക്കി വയ്ക്കാം.